Hello guys, good morning. നിങ്ങളെല്ലാവരും ചായ കുടിച്ചാ? ഞാനിതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റിന് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാത്ത. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, ചായയൊക്കെ കാച്ചി കുടിച്ചു. ചായ എടുത്തിട്ട് അതിന്റെ ഇടയ്ക്ക് ചായ എടുത്ത് സിറ്റ് ഔട്ടിൽ പോയിട്ട് അവിടെ ഇരുന്ന് പോയി കാ മണിക്കൂറോളം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിറ്റ് ഔട്ടിലിരുന്നാൽ നല്ല വ്യൂവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വയലാണ് താമസിക്കുന്നത്. അപ്പോൾ മുന്നിലൊക്കെ കവുങ്ങും തെങ്ങും എന്താ പറയുക മരങ്ങളും പക്ഷികളും നല്ല രസമാണ്. അവിടെ ഇരുന്നാൽ എഴുന്നേൽക്കാൻ പറ്റില്ല. ഞാൻ ഫുഡൊക്കെ കഴിക്കാറ് സിറ്റ് ഔട്ടിലിരുന്നിട്ട് തന്നെയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ നല്ല രസമാണ് അതുകൊണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി. അതിന് ശേഷം വന്നു ഞാനിതാ മാവ് ഇഡ്ഡലി തട്ടിലൊഴിക്കുക. ഇതിന് കറിയായിട്ട് വെള്ള ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതാണ് മക്കൾക്കിഷ്ടം, എനിക്കും ഇഷ്ടമൊക്കെ അത് തന്നെയാണ്. അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിക്കുന്നു. മക്കളും ഭർത്താവൊക്കെ നല്ല ഉറക്കിലാണ്. മക്കളെ വേഗം വിളിക്കണം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ, നേരത്തെ സ്കൂളിൽ പോകേണ്ടതല്ലേ. അപ്പോൾ ഇത് ഒന്ന് പാർന്ന് അടുപ്പത്ത് വെച്ചിട്ട് പോയിട്ട് വിളിക്കണം. മോൻ എഴുന്നേറ്റിനോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഒച്ച കേട്ടിരുന്നു ഞാൻ. പിന്നെ മോൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ മോളെ ഒരുപാട് തവണ നമ്മൾ വിളിച്ചാലും അവൾ ഉറങ്ങി നടന്ന് എഴുന്നേൽക്കും, അല്ലാണ്ട് അവൾ എഴുന്നേൽക്കേ ഇല്ല. എഴുന്നേറ്റ് വന്നാൽ പിന്നെ ഓളെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തോളേ. ഓളെ പിന്നാലെ നമ്മൾ നടക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ മോൻ എഴുന്നേറ്റിരുന്നു. മോനിതാ ഇവിടെ വന്ന് കിടന്നിരുതാ സോഫേമേൽ. ഇതെന്താ ഇവിടെ വന്ന് കിടന്നിന് സ്കൂളിൽ പോണ്ടേ? അപ്പോൾ പിന്നെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് അവനെ ബാത്റൂമിലേക്ക് ആക്കണം. പിന്നെ ഇല്ലേ എന്റെ മോൻ വീണോടുത്ത് സ്കൂളിൽ നിന്ന് സ്പോർട്സിനുണ്ടേ മോൻ മാഷ കൂടെ ഗ്രൗണ്ടിൽ പോവും പ്രാക്ടീസിന് ഒരു 3:30-ക്കൊക്കെ. അങ്ങനെ അവിടുന്ന് ഓടുമ്പം ചരലിലോട്ട് വഴുതി മോൻ വീണു. മോൻ വീണിട്ട് നോക്കുമ്പോൾ മുട്ട് നന്നായി പൊട്ടി. ചരലിൽ ഇങ്ങനെ ഊരി വീണാലുണ്ടാവില്ലേ ഒരഞ്ഞു പോകുന്നത്, അങ്ങനെ നന്നായി പൊട്ടി മോന്റെ കാല്. കാണിക്കൊക്കെ ചെയ്ത് മരുന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ മോൻ 2 ദിവസം ക്ലാസ് കട്ടാക്കിയിരുന്നു സ്കൂള്. തിങ്കളാഴ്ചയായിരുന്നേ വീണത്. ചൊവ്വയും ബുധനും എന്റെ മോൻ ക്ലാസ് പോയിട്ടില്ല. വ്യാഴവും പിന്നെ ഇന്നും പോയി. അങ്ങനെ പിന്നെ നല്ല മുറിവായിരുന്നേ. ഒരു നമ്മൾ വണ്ടിമേന്നൊക്കെ വീണാൽ ഒരഞ്ഞിട്ട് ആവില്ല, അതുപോലെ ആയിരുന്നു. കുട്ടിക്ക് പാന്റൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതാ ഇവിടെ നിന്നുണ്ട് ഗോഷ്ടി കളിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മോൻ ബാത്റൂമിൽ പോയി വന്ന ശേഷം കുളിക്കണ്ടേ, കുളിക്കണമെങ്കിൽ ഓനിങ്ങ് കിച്ചണിലേക്ക് വരണം. കിച്ചണിൽ വരാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു, ഓഫാക്കുന്ന പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി എന്റെ മോനെ കുളിപ്പിച്ചു. കുളിപ്പിക്കണം ഓനെ, എല്ലാം വൃത്തി കുളിക്കൂല. അപ്പോൾ ഞാൻ കുളിപ്പിച്ചു കൊടുക്കും ഓനെ. മോളെ കുളിപ്പിക്കണ്ട, മോള് തനിയെ കുളിച്ചോളും. മോനെ നമ്മൾ കുളിപ്പിക്കണം. അഥവാ കുളിപ്പിച്ചിട്ടില്ലെങ്കിൽ ഓൻ ഒരു വൃത്തിക്ക് കുളിക്കാൻ അറിയില്ല അവന്, അതുകൊണ്ട് കുളിപ്പിക്കണം. അങ്ങനെ ഞാൻ അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തെന്ന് വെച്ചാൽ കൈമ കൊടുത്തിന്, ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓൻ തന്നെ ഇടട്ടെ എന്ന് വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചട്നി ഉണ്ടാക്കാൻ ഇങ്ങ് കിച്ചണിലേക്ക് വന്നു. ചട്നി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അതിന്റെ ഇടയ്ക്കല്ലേ മോനെയും കൂട്ടി ബാത്റൂമിലേക്ക് പോയത്. പിന്നെ അതിന് ശേഷം മോളുണ്ട് വിളിക്കുന്നു മുടി കെട്ടി കൊടുക്കാൻ. ഇനി ഓക്ക് മുടി കെട്ടി കൊടുക്കണം. മുടി രണ്ട് ഭാഗത്ത് ഇങ്ങനെ ബണ്ണിട്ടിട്ട് കെട്ടില്ലേ, രണ്ട് ഭാഗത്ത് കൊമ്പ് പോലെ, അതാണ് ഓക്ക് ഇഷ്ടം. ഈ പിരിച്ചിടുന്നത് ഓക്ക് ഇഷ്ടമില്ല, ഇതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ കെട്ടിക്കൊടുക്കും. മോനാണെങ്കിൽ മോന്റെ ഒന്നും പറയണ്ടില്ല. മോനല്ലേ യൂണിഫോമിന് ബനിയനിടാൻ ഭയങ്കര മടിയാണ്, ഇടൂല ഓൻ ബനിയൻ യൂണിഫോമിന്. അപ്പോൾ ഓനും ഞാൻ അടിയായിരിക്കും അധികം. എന്താണെന്ന് വെച്ചാൽ യൂണിഫോമിന് ബനിയൻ ഇടാണ്ട് കണ്ട ബെൽറ്റ് ഇട്ടിട്ട് വരുന്നതാ പാന്റിന്. എല്ലാവരും ബനിയനിട്ട് ഇൻസൈഡ് ആക്കിയിട്ടല്ലേ ബെൽറ്റ് ഇടുക. അതും പറഞ്ഞ് ഞാനും ഓനും അടിയായി. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഓനെ വഴക്ക് പറയുന്നുണ്ട് മുടി കെട്ടുന്നതിന്റെ ഇടയ്ക്ക്, ബനിയനിട് ബനിയനിട് എന്ന്. കേൾക്കുന്നില്ല, ഇഷ്ടമല്ല അവന് ബനിയനിടുന്നത്. ഞാൻ സ്കൂളെത്തിയാൽ കഴിച്ച് അടിക്കളിന്ന് പറയും എന്നോട് ബനിയനിട്ടാൽ. അങ്ങനെയാണ് പറയുക, ബനിയൻ എനിക്ക് വേണ്ട വേണ്ട, ബനിയനിട്ടാൽ ഞാൻ സ്കൂളെത്തിക്കഴിഞ്ഞാൽ കഴിച്ച് അടിക്കളിന്ന് പറയും. മുട്ടിന് പൊട്ടിയോണ്ട് ഏലില്ല മോന്, നോക്കുന്നുണ്ടാ കാല്. അങ്ങനെ പറഞ്ഞ ഞാൻ ബനിയൻ ഇടാൻ എന്നിട്ട് അകത്തേക്ക് പോന്ന. മോളെ മുടി കെട്ടി കഴിയാറായി. ഇനിയിപ്പോൾ ചായ കൊടുക്കണം മക്കൾക്ക്. മക്കൾക്ക് അങ്ങനെ പാല് വാർന്ന ചായയൊന്നും വലിയ ഇഷ്ടമില്ല. കുട്ടിക്ക് കട്ടൻ ചായ ഇഷ്ടം. മോക്ക് പാല് വാർന്ന ചായ തീരെ ഇഷ്ടമല്ല. പിന്നെ മോൻ വല്ലപ്പോഴൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ രാവിലെ ഇപ്പോൾ പോകുന്നതിന്റെ ഇടയ്ക്ക് രണ്ടാൾക്കും ഒരുപോലെ കട്ടൻ ചായ തന്നെയാണ് കൊടുക്കാറ്. ഓനിപ്പം പാല് വാർന്ന ചായ വേണ്ടിക്കാൻ വൈകുന്നേരമൊക്കെ കാച്ചി കൊടുക്കാറുണ്ട് ഓന് മാത്രമാക്കിയിട്ട്. ഞാനും ഇപ്പം പാല് വാർന്ന ചായയൊന്നും കുടിക്കാറില്ല. എന്താ വെച്ചാൽ നിർത്തി, വെയിറ്റ് കുറയട്ടെ എന്ന് വെച്ചിട്ടാണ്. തൈറോയ്ഡാണ്, വെയിറ്റൊന്നും അത്ര പെട്ടെന്ന് കുറയൂല. തൈറോയ്ഡുള്ള ആൾക്കാർക്ക് വെയിറ്റ് കുറയില്ലല്ലോ. പിന്നെ അങ്ങനെ ദാ ചായ കുടിക്കാൻ മക്കളെ. ഇനിയിപ്പോൾ ഇന്ന് ഞാനാണ് കൊണ്ടായി കൊടുക്കുന്നത്, സ്കൂൾ ലേറ്റായിന്. അങ്ങനെ മക്കളെ ഞാൻ സ്കൂൾ വണ്ടിമേ കൊണ്ടായി കൊടുത്തു. ഇവിടെ അടുത്താണ് സ്കൂള്, നടന്നിട്ടാണ് പോവാറ്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ച് വന്നു. ഇതാ ചായ കുടിക്കാൻ സിറ്റ് ഔട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ സിറ്റ് ഔട്ടിൽ നിന്ന് എന്തും കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ പിന്നെ അധികം ഇവിടെ നിന്ന് തന്നെ കഴിക്കാറ്, ടേബിളിൽ ഞാൻ കഴിക്കാറില്ല. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും, നല്ല രസമല്ലേ. പിന്നെ എന്റെ ഈ ചെറിയ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.